എന്ത് തോന്നിയാസാണ് ചെയ്യുന്നത്? നിനക്ക് സുജൂദും റുക്കൂവും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അപ്പൊ ഇരുന്നോ കസാലയിൽ. നീ നിന്നിട്ടല്ലേ വന്നത്? അതുകൊണ്ടൂടെ മുണ്ടിയിട്ടില്ലേ നീ? പള്ളിയിലുള്ളിൽ മുണ്ടിയിട്ടില്ലേ നീ? എന്നിട്ട് നിനക്ക് എങ്ങനെ അള്ളാന്റെ പള്ളിയിൽ ഒരു കസാല വെച്ച് ഇരിക്കാൻ കഴിയുന്നത്? നീ ഇരുന്നിട്ട് എങ്ങനെ കൈകെട്ടിയത്? കുരുത്തകടല്ലേ ഇത്? ദീന് പറയാൻ വേണ്ടി മൊയിലാമാറും ഉണ്ടാവൂല. ഇനി മൊയിലാറ് പറഞ്ഞാൽ മൊയിലാറ് വിടയില്ല. അപ്പൊ നോക്കും, മൊയിലാറ് വന്നിട്ട് കൊല്ലത്രായി, ഈ കൊല്ലം ഈ സാഹിബാനിൽ ഇയാളെ വിടണം. എന്താ ഇയാൾ കുറച്ചാളെല്ലാം നിക്കരിക്കുമ്പോ പറയാൻ തുടങ്ങി, മിന്നെ മടഞ്ഞോണ്ടായിട്ടില്ല. ദീന് പറയാൻ തുടങ്ങുമ്പോ മൊയിലാറ് പോണം. ഇതാ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ. ജാഗ്രത ആയിക്കോ, എല്ലാ മഹലിന്റെ കമ്മിറ്റിക്കാരും ജാഗ്രത ആയിക്കോ. നിനക്ക് ഭയപ്പെടാത്തത് കൊണ്ടോ നിന്നെ ബഹുമാനിക്കാത്തത് കൊണ്ടോ നിന്നെ സ്വീകരിക്കാത്തത് കൊണ്ടോ നീ ആരെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് അല്ലാഹു തആല നാളെ ആ ആ ലെറ്റർ നീ എഴുതിയ ബുക്കുണ്ടല്ലോ, കമ്മിറ്റി ചെയ്ത ബുക്ക്, ആ ബുക്ക് ഖിയാമത്ത് നാളിൽ വായിക്കും. ഇഖ്റ കിതാബൊക്കെ വായിക്കണം നിന്റെ ബുക്ക്. നീ ഓതുന്ന ഖുർആൻ സൂറത്ത് ഇസ്രാ വായിക്കണം നിന്റെ കിതാബ്. ഇഖ്റ കിതാബൊക്കെ നീ എഴുതിയ പുസ്തകം വായിക്കണ, വായിക്ക് എന്ന് പറഞ്ഞു വായിപ്പിക്കുമ്പോ എന്തേ ഒരു മൊയിലാറെ ഖത്തീബിനെ ഒഴിവാക്കാൻ കാരണോ? പ്രസിഡന്റ് പറഞ്ഞ പോലെ കേട്ടില്ല, സെക്രട്ടറി പറഞ്ഞ പോലെ കേട്ടില്ല, കമ്മിറ്റിക്കാർക്ക് ഭയപ്പെടുന്നില്ല, കമ്മിറ്റിക്കാരെ പേടിക്കുന്നില്ല. ഇക്കാരണം കൊണ്ടാണോ ഇവിടെ പത്ത് പതിനാല് മഹല്ലത്തിന്റെ കമ്മിറ്റിക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്. എന്റെ അനുജന്മാരെ, എന്റെ ജ്യേഷ്ഠന്മാരെ, നിങ്ങളെ ഞാൻ അള്ളാഹിക്ക് വേണ്ടി സ്നേഹിക്കുന്നു.